യുജീനി ഇതൊരു ചെടിയാണ്, ബോർഡർ പ്ലാന്റ് ആണ്.
ആ
ഈ അതിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ലീഫാണിത്.
ആ ഷോയ്ക്ക് വളർത്തുന്നത്.
ആദ്യം ആദ്യം വരുന്ന ലീഫ് നല്ല റെഡിഷ് കളറാവും, പിന്നെ കളർ ചേഞ്ച് ചെയ്ത് അതേ കളറിലോട്ട് മാറും.
ആ ആ ആ ആ
ഇതിനെ പ്രൂൺ ചെയ്ത് ബോർഡറിൽ നടത്താം, വേലിയായിട്ട് വേണമെങ്കിലും ചെയ്യാം.
ആ ആ വേലി സൈഡിൽ.
ഭംഗി ഭംഗിക്ക് വേണ്ടിയാണ്.
ആ അല്ലേ, ഇത് ആളിനെ അറിയത്തില്ലേ? ഇത് സാബു കോതേരി, നമ്മളെ പഴയ കാല സുഹൃത്താണ്.
പിന്നെ പഴയ ചാത്തന്നൂരുകാരനാണ്.
ഇത് അതെ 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 അതെ
അപ്പൊ നമ്മുടെ സീനിയർ ആയിരുന്നു. ഞാൻ സാബു എന്ന് വിളിക്കുന്നെങ്കിലും അണ്ണാന്നായിരുന്നു, അണ്ണനാണ്. പക്ഷേ ചാത്തന്നൂര് തൊണ്ണൂറ്റി നാല് മുതൽ അവിടെ ഇതുണ്ടായിരുന്നു, അഗ്രികൾച്ചറിന്റെ ഈ നഴ്സറി ഉണ്ടായിരുന്നു.
തൊണ്ണൂറ്റി നാലില് നാല് തുടങ്ങി നഴ്സറി. ഈ ഇതേ ഹരിത എന്നും പറഞ്ഞ പേരിൽ.
ഹരിതയെന്നും പറഞ്ഞ അവിടെ പിന്നെ
അപ്പൊ ചേട്ടനാണോ ഇത് നടത്തുന്നത്?
അല്ല, എൻ്റെ വൈഫാണ്. ഞാൻ എനിക്ക് രണ്ടായിരത്തിൽ ജോലി കിട്ടി. വൈഫിന് വൈഫല്ല അച്ഛനായിരുന്നു. പിന്നെ വൈഫ് കല്യാണം കഴിഞ്ഞപ്പോൾ വൈഫിനെ ട്രാൻസ്ഫർ ചെയ്ത് അങ്ങോട്ട്.
ആ പട്ടേൽ പ്രിന്റേഴ്സിന്റെ ഇപ്പുറത്തല്ലേ, പട്ടേൽ പ്രിന്റേഴ്സിന്റെ ഇപ്പുറത്തായിരുന്നു.
അങ്ങനെയാണ്. അതെ, പട്ടേ പ്രദേശത്തിന്റെ അത് ചാത്തന്നൂർ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഒക്കെ ഓപ്പോസിറ്റ് സൈഡായിട്ട്
ആ അതിനുശേഷം സാബുവിന് ജോലി കിട്ടി. പിന്നെ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം വൈഫ് ഏറ്റെടുത്തു. സാബു ജോലിക്ക് പോകുമ്പോൾ ഇത് വൈഫ് പിന്നെ വൈഫിൻ്റെ ഒരു പരിപാടിയായിട്ട് തുടങ്ങി നഴ്സറികളിലേക്ക് സപ്ലൈ ആണ്.
വൈഫ് മാനേജ്.
അപ്പോൾ എല്ലാ ഐറ്റങ്ങളും ഉണ്ട് ആവശ്യക്കാർക്ക്.
അതെ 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 കുറേ നമ്മളെ പ്രോഡക്റ്റും അല്ലാതെ ബഡ്ഡേഴ്സ് ബഡ്ഡേഴ്സ് ചെയ്യുന്ന സാധനം കൂടെ കളക്ട് ചെയ്ത് എടുക്കും.
ആ
മറ്റേ കറുകപ്പട്ടയായിരുന്നു ഇത് മണത്ത് ചോദിക്കും, കറുകപ്പട്ടയായിരുന്നു. ഏഹ്
വയണ, അതെ, വയണയിലത് കറുകപ്പട്ടയാണ്.
ആ അതെ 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 ഇല. ആ
ഇതിന്റെ പട്ടയാണ് ഉപയോഗിക്കുന്നത്.
ഓഹോ.
ഒരുവിധം നമ്മൾ പട്ട എടുക്കാറാകുമ്പോൾ ഇതിന്റെ മൂന്നിലൊരു പോർഷൻ പട്ട നമ്മളെടുത്ത് നമ്മുടെ കറിക്ക് സ്പൈസസ് ആണ്.
വീണ്ടും നമ്മളെല്ലാം റബ്ബറിന്റെ ഇത് വന്ന്
അതേയാണ് തൊലി മൂടിക്കോളും,
അതായത് ഇതിന്റെ തൊലി തൊലി
കൂടുന്ന കണക്ക്
തൊലി മൂടിക്കോളും. അതെ, തൊലി ഇത് ഇതിന്റെ
ഉരിയട്ടെ.
തൊലി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും.
തൊലി വേണമെങ്കിലും എടുക്കാം. ഇതിന്റെ അതായത് നാലിൽ മൂന്ന് ഭാഗം എടുത്ത് ഡിവൈഡ് ചെയ്ത് തൊലി എടുക്കുക.
ആ
ബാക്കിയുള്ള ഒരു ഭാഗം ഒരു ആറ് മാസം കൊണ്ട് മൂടി വരും.
ഉണങ്ങി പോത്തൊന്നുമില്ല.
ഉണങ്ങി പോത്തൊന്നുമില്ല, മരം ഉണങ്ങി പോത്തൊന്നുമില്ല.
എത്ര എത്ര വലുതാവണം ഇത്?
ഇത് അതൊന്നും ഒരു വിഷയമല്ല. നമ്മളൊരു പെൻസിൽ വണ്ണം കഴിഞ്ഞാലും ആവശ്യമുള്ള, അതായത് നമ്മളിപ്പോൾ ഈ ഒരു അതെ ആണ് ഇതിന്ന്
നമ്മളെ വീട്ടാവശ്യത്തിനുള്ളത് നമുക്ക് എടുക്കാം. ഓക്കെ.
അതായത് കറുകപ്പട്ട, നമ്മൾ
നീട്ടി നമുക്ക്
ആ
വേറെ ഏതെങ്കിലും പട്ടയാന്ന് സംശയിച്ച് മേടിക്കണ്ട.
പട്ടയെടുത്ത് ഉണക്കി എടുക്കാം.
നമ്മളെ എല്ലാ മസാലയിലും ഈ സാധനം വേണമല്ലോ,
അല്ല, ഞാൻ വിചാരിച്ചു സത്യത്തിൽ ഞാൻ
അതെ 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 അതെ
ഇറച്ചിക്കായാലും ഇതിനായാലും.
ഞാൻ വിചാരിച്ചു വയ വയണയില
വയണ വയണയ്ക്ക് എപ്പോഴേ ലീഫിന് നീളം കൂടി വരും.
കണ്ടു കഴിഞ്ഞാൽ അതിന് ഇച്ചിരി കൂടെ നീളം ഉണ്ടെന്ന് തോന്നുന്നു.
അതെ, നീളം കൂടി വരും.
ഇതേത്
തെരളിയപ്പം ഉണ്ടാക്കുന്ന
അതെ അതെ.
മരമാ ഇത്?
ഇത് തെരളിയപ്പം ഉണ്ടാക്കുന്നതല്ല, ഇത് വയണയില.
ഇത് അമേരിക്കൻ മുള്ളാത്ത. നമ്മളെ ഒരു മുള്ളാത്തയുണ്ട്.
ആ നമ്മളെ ഉണ്ട് ചെറിയ മുള്ളുള്ള.
ആ അതിന് അതിന്റെ വേറൊരു വെർഷനാണ്, കുറച്ചുകൂടെ ടേസ്റ്റിയാണ്,
ആ
ഉള്ളാത്തല്ലേ ഇപ്പൊ ക്യാൻസർ
കുറച്ചുകൂടെ. അതെ അതെ
ആ
സംഭവം സൂപ്പറാന്ന് പറയുന്നത്.
അതെ അതെ ആന്റി ഓക്സിഡന്റ് ആണ്, ആന്റി ഓക്സിഡന്റ് ആണ്.
എത്രയോ കീമോയ്ക്ക് തുല്യമാന്ന് പറയുന്നത്.
അതെ അതെ, ആൾക്കാരിങ്ങനെ തിരക്കി ഇറങ്ങുന്നത്. അതെ അതെ. ഇത് ആൾറെഡി കായ്ച്ചതാണ്. അതുകൊണ്ട് ഇത് കായാണ്. അവിടെ ഒരു കാ പിടിച്ചുകൊണ്ട് ഒരു കാ നിൽക്കുവാണ്
അതെ അതെ.
ഉള്ളാത്ത ഇത് എത്ര രൂപയ്ക്കാ വിൽക്കുന്നത്?
മുള്ളാത്ത. ഇത് ഈ ഒരു തയ്യൊക്കെ ആകുമ്പോൾ ഒരു എഴുന്നൂറ്റമ്പത് രൂപ വരും.
കാരണം മുള്ളാത്തക്ക്
ചെറുത് ചെറുതിന
ആ ഇതൊരു നാലഞ്ച് വർഷം പഴക്കമുള്ള തയ്യാ, ബോൺസായി പോലെ നിൽക്കുവാണ്, കായ്ച്ചു തുടങ്ങിയതാ.
കിലോയ്ക്ക്
ചെറുതിനാണെങ്കിൽ നൂറ് രൂപ.
ചെറുതിനാതെ നൂറ് രൂപ തൊട്ട്.
മുള്ള മുള്ളാത്തക്ക് കിലോയ്ക്ക് ഇത്ര നൂറ്റി അറുപത് നൂറ്റി എഴുപതൊക്കെ ഉണ്ട്.
അതും നമ്മൾ നട്ടാ രണ്ട് വർഷം. അതെ, മുള്ള അതെ നൂറ്റമ്പത് എടുക്കാം, മേളിൽ നിന്ന് എടുക്കാം എടുക്കാം.
നമുക്ക് ഈ ഒരു തെങ്ങ്
ഞാൻ ഓർത്തിരുന്നാൽ മതി.
ആ ആ
ഇഷ്ടംപോലെ
ആ അടയ്ക്ക അതായിരിക്കുന്നേ.
ഈ കാന്താരി പല സൈസ് കാന്താരി ഉണ്ടല്ലോ, ചുവന്ന കാന്താരി, പച്ച കാന്താരി നമ്മളിങ്ങോട്ട് കയറി വരാൻ നേരത്തുണ്ടല്ലോ ആവശ്യം പോലെ ഉണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ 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 അതെ
അല്ല, ഇത് നമ്മുടെ വീട്ടുകളിൽ പറമ്പിൽ കിളിക്കും.
ചെറിയ പൈസയ്ക്ക് ആരെങ്കിലും
പക്ഷേ ഇത് ഉപയോഗപ്പെടുന്ന എവിടാന്നറിയോ?
ആ അതെ അതെ ഉപയോഗിക്കുന്ന ആരും അറിയില്ല.
ടെറസിന്റെ മുകളിൽ ഈ ടെറസ് ഗാർഡൻ ഇല്ലേ, അവർക്കാണ് ഏറ്റവും കൂടുതൽ
ഇത് ആ ഇത് ടെറസ്
പിന്നെ പിന്നെ തീർച്ചയായിട്ടും അല്ല, ഒരു ഈ കാന്താരി ഉണ്ടെങ്കിൽ മറ്റു മുളകൊന്നും വേണ്ട, കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യും.
പ്രയോജനം ചെയ്യുന്നത്. വേണ്ട. അതെ അതെ,
ഇത് മാത്രം മതി. കാരണം നമ്മൾ നമ്മൾ സാമ്പാറിന് മറ്റേ മുളക് ഉപയോഗിച്ചു എന്ന് ഇത് അരച്ച് പേസ്റ്റാക്കി അങ്ങ് ചേർത്താൽ മതി, ടേസ്റ്റ് കിട്ടും, കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യും, ശരീരത്തിന് നല്ലതാണ്.
അതാണ്. പണ്ട് നമ്മൾ പഴഞ്ചോറ് കുടിക്കുമ്പം ഇതിനകത്ത് ഇതില്ലാതൊരു സംഭവം ഇല്ലായിരുന്നു.
അതെ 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 ഇത് കേരളത്തിലെ ജനുസാണ്.
അതെ അതെ.
നമ്മൾ ഇതിൽ നിന്ന് വിട്ടിട്ടാണ് മറ്റു മുളകിലോട്ട് പോയത്.
ഇതിന്റെ ഇത് പച്ച കളറ്. ഞാനിങ്ങോട്ട് കയറി വരാൻ നേരത്തുണ്ടല്ലോ
ആ ഉണ്ട് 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 അതെ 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 ആ റെസ്റ്റ് ചെയ്യും.
പിന്നെ ഒരുവിധം കീട നാശിനിയായിട്ട് ഉപയോഗിക്കുക.
അതെ, അല്ല കീടനാശിനി അല്ല, ഒരുവിധം മുരടിപ്പില്ല.
മുരടിപ്പില്ല.
കാരണം മുളവിന് എപ്പോഴും വൈറസാണ് വരുന്നത്, ഇതിന് വൈറസും കുറവാണ്.
ഇത് അരച്ച് കലക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്യത്തില്ലേ?
സ്പ്രേ ചെയ്യുക സ്പ്രേ ചെയ്താൽ ഒരുമാതിരി പുഴുവിൻ്റെയൊക്കെ ശരീരം പൊട്ടും.
ആ അതാണ്. പിന്നെ സാബുച്ചേട്ടനല്ലേ ഈ മംഗള അടക്കത്തയ്യും പിന്നെ ഉള്ളത് വേറെ ഏതായിരുന്നു? ഒരു എല്ലാരും പറയും മംഗള മേടിക്കും, മംഗള മേടിക്കും, മംഗള മേടിച്ച് വെക്കുന്ന എല്ലാം മുരടിച്ചു പോവാ.
നമ്മളിപ്പം നമ്മളിവിടെ മംഗളയ്ക്ക് റെസിസ്റ്റൻസ് പവർ കുറവാണ്. നമുക്ക് ഏറ്റവും ടോപ്പായിട്ട് ഇപ്പോൾ കേരളത്തിൽ നടാൻ പറ്റിയത് ഒന്ന് കാസർഗോഡ് ലോക്കൽ, കാസർഗോഡ് ജില്ലയിൽ അവിടുത്തെ ലോക്കൽ വെറൈറ്റിയാണ്.
ആ
രണ്ട് മോഹിത് നഗർ, ഏത് കാലാവസ്ഥയിലും ഇപ്പം വരൾച്ചയിലും വെള്ളം കൊടുത്തില്ലെങ്കിലും പിടിച്ചിരിക്കും, മൂന്നാറിലെ പിടിക്കും.
അത് ഏത് ഏത് കാലാവസ്ഥയിലും മൂന്നാറിലായാലും കൊല്ലത്തായാലും പിടിക്കും.
അതേ കണക്ക് തന്നെ മോഹിത് നഗർ, അത് കർണാടകയുടെ ജനുസാണെങ്കിലും അവിടുത്തെ നാടൻ തൈയാണ്.
ആ ആ
നല്ല ഇഫക്റ്റാണ് ഇവിടെ പ്ലാന്റ് ചെയ്ത് ആർക്കും തന്നെ വലുതായിട്ട് അസുഖങ്ങളുമില്ല. നല്ല ഈൽഡ്, എല്ലാ വർഷവും നല്ല ഈൽഡ് കിട്ടുന്നുണ്ട്.
ഒരു മൂന്ന് വർഷം കൊണ്ട് കായ്ച്ചു കിട്ടുമോ?
മൂന്ന് തൊട്ട് നാല്, അത് നല്ല രീതിയിൽ ഏതും നല്ല രീതിയിൽ കെയർ ചെയ്താൽ മൂന്നാമത്തെ വർഷം
ഈ ആൾക്കാർ മംഗള കൂടുതൽ ഉപയോഗിക്കുന്നതിന്റെ കാരണം എന്താണെന്നറിയോ?
ആ പെട്ടെന്ന് കായ്ച്ച് പെട്ടെന്ന്
പെട്ടെന്ന് സംഭവം കിട്ടും,
പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും, പെട്ടെന്ന് പണിയായി പോവുകയും ചെയ്യും.
അതെ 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 പോവുകയും ചെയ്യും.
പണിയായി പോവുകയും ചെയ്യും.
അതെ അതെ അത് തന്നെയാണ് വിഷയം.
അത് നീള.
പിന്നെ പണ്ടത്തെ നമ്മൾ നാടൻ ഉപയോഗിക്കുന്നത് വെച്ചാല് കുരുമുളക് പൊടി.
പിന്നെ ഇപ്പം അതെ അതേ കണക്ക് തന്നെ ഇപ്പം കാസർഗോഡ് കുള്ളനുണ്ട്, അതും അവിടുത്തെ ജനുസാണ്. അതായത് ചില വെറൈറ്റികൾ ക്രോസ് പോളിനേഷൻ നടന്ന് ചെറിയ കുള്ളനടയ്ക്കും, അതും നല്ലതാണ്.
ആ അതെ അതെ.
പിന്നെ ഇപ്പം ഇന്റർസി മംഗള, അത് മംഗളയുടെ വേറൊരു വെർഷൻ. പക്ഷെ അത് പെട്ടെന്ന് കായ്ക്കും. അതിൻ്റെ ലൈഫ് ഇതുവരെ ആരും സ്റ്റഡി ചെയ്തിട്ടില്ല. ഇപ്പം തുടങ്ങിയതേ ഉള്ളൊരു എട്ട് വർഷം കൊണ്ടേ കേരളത്തിലത് കൃഷി വന്നു.
സബ ചേട്ടാ, ഇനി ഇവിടെ നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഒരു ട്രെൻഡിങ് ആയിട്ട് വരുന്നുണ്ട് അബിയു, പിന്നെ ഈ ട്രോപ്പിക്കൽ ഫ്രൂട്ട്സ്
അബിയു, അതെ അതെ ട്രോപ്പിക്കൽ ഫ്രൂട്ട്സ്.
അബി ഇവിടെ ഇല്ലേ?
അബിയു നല്ലൊരു ഫ്രൂട്ട്സ് ആണ്. അബിയു ഉണ്ട് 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 അബിയു ഉണ്ട്.
ഇവിടെ ഉണ്ടല്ലോ. വന്നാ വാദം നോക്കിയിട്ടുണ്ട്
അതെ, നമുക്ക് അത്യാവശ്യം ഒരു തൈ നട്ട് കഴിഞ്ഞാൽ മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
കായ്ക്കും.
പിന്നെ ഒരു മൂടുണ്ട് ഒരു വീട്ടിലേക്ക് ആവശ്യമായി കായ്ച്ചു തുടങ്ങിയൊരു മൂന്നാലഞ്ച് അബിയു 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 അബിയു
അല്ലേ അബി? ഇതിന്റെ പേര് വേറെ പേരെന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അബിയു
ഇല്ല ഇല്ല അബിയു എന്നേ ഉള്ളൂ ഇതിൻ്റെ പേര്. ഇതിന് രണ്ട് വെർഷൻ ഉണ്ട് ഇപ്പോൾ കേരളത്തിൽ. നിപ്പിൾ എന്ന് പറയുന്ന വെറൈറ്റി ഉണ്ട്, ജെയിൻ്റ് അബിയു ഉണ്ട്. ജെയിൻ്റ് അബിയു കുറച്ചുകൂടെ വലിയ കാ. നിപ്പിൾ എന്ന് പറയുമ്പോൾ ടേസ്റ്റ് കൂടുതലാണ്, കായുടെ വലിപ്പം കുറവാണ്.
ഇതൊക്കെ ഏഷ്യ എന്നുള്ള വരുത്തൻ സാധനങ്ങളാണ്.
ആ എക്സോട്ടിക് ഫ്രൂട്ട്സുകളാണ്. പിന്നെ നമ്മൾ ഈ റംബുട്ടാനെ കുറിച്ച് പറഞ്ഞല്ലോ. റംബുട്ടാനെ കുറിച്ച് പറഞ്ഞാൽ വരിക്കയും കൂഴയും അല്ല. നമ്മൾ കൂഴയെന്ന് പറയുന്നത് വിത്തിട്ട് കിളിക്കുന്നതിനെല്ലാം നമ്മൾ പൊതുസമൂഹം അതായത് വിത്തിൽ നിന്ന് വിടാത്തതുകൊണ്ട് അതിൻ്റെ കൂഴയെന്നൊരു പേര് നാച്ചുറലായിട്ട് പറയുക.
ഓ ഹോ ഹോ ഓക്കെ ആ വരുന്നത് ആ
ഈ നമ്മൾ വരിക്കയെന്ന് പറയുന്നത് എൻ എയ്റ്റീൻ ആണ്. നമ്മൾ ബഡ് വന്നതിന് ശേഷം, ബഡ് ഇറങ്ങിയതിന് ശേഷം എൻ എയ്റ്റീൻ വെറൈറ്റി വന്നപ്പോൾ എല്ലാവരും അതിനെ വരിക്കയെന്ന് പറയും. അതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ വലിയ സീഡ് ചെറുതാണ്, മധുരം കൂടുതലാണ്, ഫ്ലഷിൻ്റെ അളവും കൂടുതലാണ്.
മധുരം ഉണ്ടാവും, അത് എനിക്ക് പറഞ്ഞിങ്ങനെ വരും.
അതെ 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 അത് ഏറ്റവും ബെറ്റർ നമ്മുടെ കേരള ക്ലൈമറ്റിൽ കൃഷി ചെയ്യാൻ പറ്റിയത്.
അതെങ്ങനെ നമ്മൾ അറിയും?
അത് വിശ്വാസയോഗ്യമായ സ്ഥലത്ത് നിന്ന് വാങ്ങി.
വാങ്ങിക്കുക.
അതെ, അത് തന്നെയാണ്. കാരണം ഇപ്പം ഇവിടെ ഉണ്ട് എന്നെ ഞാൻ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന എൻ ഐ ആണ്.
ഇവിടെ ഉണ്ടാവും. ആ ആ
പിന്നെ രണ്ടാമത് സീസറും കെ ജി ടെണ്ണും ഉണ്ട്. അത് സീസർ വലിയ കുഴപ്പമില്ല, കെ ജി ടെണ്ണ് സ്വീറ്റ്നെസ് ഇല്ല.
നമ്മൾ ഒരു ഒരു പ്രാവശ്യം വാങ്ങി വെച്ച് വാങ്ങി വെച്ച് കൊണ്ടുവച്ച വലിയ മരമായി കേട്ടോ.
ആ
അളിയാ, ഇത് ഇവിടുത്തെ ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നൊരു പ്രധാന വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെയും ഇതിൻ്റെ ഇത് ഇവിടുന്ന് ബൾക്കായിട്ട് വാങ്ങിക്കൊണ്ട് നഴ്സറിയിൽ കൊണ്ടുവന്ന് സപ്ലൈ വിൽക്കുകയാണല്ലേ ഇത്. അപ്പോൾ നഴ്സറിയിൽ ഇവിടുത്തെ ഒരു വ്യത്യാസം എനിക്ക് നഴ്സറിയിൽ ഇവിടുന്ന് കൊണ്ടുവന്ന് പത്തും ഒമ്പതും ഒരു പിന്നെ ഹോൾസെയിൽ കൊടുക്കുമ്പോൾ അവിടെ കൊണ്ടുവന്ന് ഇവർ ഇതിൻ്റെ ലീഫും കാര്യങ്ങളൊക്കെ വെട്ടി മാറ്റി നല്ല അട്രാക്ഷൻ ആകർഷണീയമായ രീതിയിൽ ഇത് അടുക്കി വെക്കും. ഇവിടെ പിന്നെ ഈ കൃഷി ചെയ്ത് ഇവിടുന്ന് സപ്ലൈ ചെയ്യുന്നതാണ്ട് വലിയ എല്ലാം ഒരു തോട്ടത്തിലണക്ക് നിൽക്കുമ്പോഴത്തേന് വരുന്നവർക്കൊരു കാണുമ്പോൾ കാഴ്ചയ്ക്കൊരു ചിലപ്പോൾ ഒരു കുറവ്. ഇത് ഇതേ സാധനം തന്നെ നേരെ ഈ പിന്നെ ഇവരുടെ നഴ്സറിയിൽ ഇവർ കൊല്ലം തിരുവനന്തപുരം ഭാഗത്തെല്ലാം സ്ഥാപിച്ചിട്ടുണ്ടാണല്ലോ ഇവർ സപ്ലൈ ചെയ്യുന്നത്. അവിടെ എത്തുമ്പോഴത്തേന് ഇതിന്റെ രൂപവും ഭാവവും ഒക്കെ മാറി ഇവിടെ അമ്പത് രൂപയ്ക്ക് നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ വിൽക്കുന്ന സാധനം അവിടെ എത്തുമ്പോൾ അഞ്ഞൂറും ആയിരം ഒക്കെ റേഞ്ചിലാണ് കൊടുക്കുന്നത്. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ള മെയിനായിട്ടുള്ളൊരു കാര്യം.
അപ്പൊ എത്രത്തോളം മാവിൻ തൈകളാണ് നമ്മളെ കയ്യിലുള്ളത്?
ഇപ്പൊ ഇവിടെ നിലവിൽ പതിനെട്ടോളം വെറൈറ്റികൾ നമ്മുടെ കേരളത്തിലെ വെറൈറ്റികൾ ഉണ്ട്.
പതിനെട്ടെണ്ണം.
പതിനെട്ട് പതിനെട്ട് ഇനങ്ങൾ.
നമ്മുടെ പഴയ കിളിച്ചുണ്ടൻ മാവ് അറിയോ? അതൊക്കെ ഉണ്ടോ?
കിളിച്ചുണ്ടൻ മാങ്ങുണ്ട്, വലിയ കിളിച്ചുണ്ട്, കൊച്ചു കിളിച്ചുണ്ടനുണ്ട്.
നെടുങ്ങോലൻ മാവ്.
അതെ, നെടുങ്ങോലം നെടുങ്ങോലം മാങ്ങയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്.
അല്ല, കാര്യം ഇപ്പോഴും വരുന്നതെല്ലാം കുറെ പുതിയ പേരുകളാണ്, നമ്മളറിയാത്ത മൽഗോവ.
അതെ, പുതിയ പുതിയ. പക്ഷെ അതല്ല, നമ്മുടെ ക്ലൈമറ്റിന് പറ്റിയത് നമ്മുടെ മാവുകളാണ് എപ്പോഴും നല്ലത്.
അതെ അതെ അതെ, അതൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്, എല്ലാത്തിനും ബഡും ഗ്രാഫ്റ്റ് ചെയ്ത്.
എങ്ങനെ നമ്മൾ തിരിച്ചറിയുക? ഇലകളെല്ലാം ഒരേ കണക്കിരിക്കും.
അത് അല്ലല്ല, അത് ഒരു വർഷങ്ങളോളം എടുത്ത്, അതായത് ഓരോ ചെടിയുടെയും ലീഫ് കണ്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അത് വർഷങ്ങളോളമുള്ള എക്സ്പീരിയൻസ് ആണ്.
അത് നിങ്ങളെ കൊണ്ടേ പറ്റത്തുള്ളൂ, നമ്മളെ കൊണ്ട് നടക്കത്തില്ല.
അതെ അതെ, അത് നമ്മളെ കൊണ്ടേ പറ്റും. ഓരോന്നിനും ഓരോ പ്രത്യേകത ഉണ്ട്, ഇലയുടെ പ്രത്യേകത. പിന്നെ ചിലതൊക്കെ എന്താ അത് ആ അത് സീഡ്ലെസ് സീഡ്ലെസ് ആണ്.
ആ നാരകം പിടിച്ച് കിടക്കുന്നുണ്ടല്ലോ അല്ലേ? ആ ആ ആ ഇത് കറിനാരകം
അത് കറിക്കും ഉപയോഗിക്കുക, പിഴിഞ്ഞും ഉപയോഗിക്കുക, ജ്യൂസ് കുടിക്കുക. വിത്തില്ല വിത്തില്ല എല്ലാം ഉണ്ട് ഉണ്ട്, ഇതിൻ്റെ തൈയുണ്ട്.
രണ്ട് രണ്ട് ഉപയോഗത്തിനുണ്ട്. ആ ആ ഇതിന്റെ തൈകളും ഉണ്ട് അല്ലേ?
അത് നോട്ടല്ലേ
ആ ആണ്ടേ പിടിച്ച് കിടക്കുന്നു.
ആ സംഭവം ഇച്ചിരി വലുതല്ലേ,
ആ
ഉം, അതുകൊണ്ട് അവിടെ രണ്ട്
സാധാ ഉള്ളതിനെക്കാട്ടി വലിപ്പമുണ്ട്.
ആണ്ടേ ഇനിയും പച്ച പിടിച്ച് കിടപ്പുണ്ട്. നല്ല രീതിയിലല്ലേ? നല്ല നല്ല ഈൽഡുള്ള സാധനമാണ് കേട്ടോ.
അതെ, കായ്ക്കും, ശരിക്കും കായ്ക്കും, ശരിക്കും കായ്ക്കും. നല്ല ടേസ്റ്റിയാണ്, ജ്യൂസ് അടിച്ച് കുടിക്കാൻ.
തൈ എന്ത് വിലയുണ്ട് ഇത്?
ഇതിൻ്റെ തൈ ചെറിയ തൈ, ഏകദേശം ഒരു ചെറിയ നാല് കാറ്, അതെ ചാത്തനക്കാർക്ക് ഏകദേശം നാല് കാറ് അവരുടെ അമ്പത് രൂപ കൊടുക്കും.
നമ്മളെ ചാത്തന്നൂർക്കാർക്ക് നാട്ടുകാർക്ക് കൊടുക്കും
കാഴ്ച തൈക്ക് ഇരുന്നൂറ്റമ്പത് രൂപ, നൂറ്റമ്പത് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത് രൂപ.
അത് വളർച്ച അനുസരിച്ച്.
പ്രത്യേക റിഡക്ഷൻ ഉണ്ട്.
അതെ അതെ,
അതെ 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 അതെ.
ഇത് പിന്നെ ഹോൾസെയിൽ കൊടുക്കുന്നതാണ്.
ആ നമ്മുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേകം ഉണ്ടാവും,
തീർച്ചയായിട്ടും നമ്മൾ നഴ്സറിക്കാർക്ക്. അതെ അതെ, അതെ, അല്ലതാണ് പിന്നെ തീർച്ചയായിട്ടും.
നാട്ടുകാർക്ക് മതി. സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും നമ്മളെ നാട്ടുകാർ തന്നെ.
അതുപോലെ പ്രത്യേകിച്ച് ചാത്തന്നൂരിന്റെ പ്രത്യേകത ഉണ്ടല്ലോ.
പിന്നെ ചേട്ടാ, ഇതിനകത്ത് ഇനി നമ്മൾക്ക് രണ്ട് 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 സംശയം കൂടെ എനിക്കുള്ളൂ. ഈ തെങ്ങുണ്ടല്ലോ, നമ്മൾ ഈ പണ്ട് വയ്ക്കുന്ന ഈ തെങ്ങും തൈ, ഇപ്പോൾ ഒരു പൊതുവെ ഒരു അഭിപ്രായമുണ്ട്, നാടനെ മേടിച്ച് വെക്കാവൂ, ഈ ടീൻ്റെ കൂടി മേടിച്ച് വെക്കരുത് എന്ന് പറയും.
ഉം. ഉം. ഉം.
അതിൻ്റെ ഒരു കാരണം എന്താണെന്നറിയാം?
ഉം, തീർച്ചയായിട്ടും അത് അത് നമ്മൾ ജനങ്ങൾ അറിയേണ്ടതാണ്.
ആ
നാടൻ എന്ന് പറയുന്നത് ഇമ്മ്യൂണിറ്റി പവർ ഇച്ചിരി കൂടുതലുള്ളതാണ്. നമ്മളെ മണ്ണിൽ ഉള്ള വിത്ത് ഉപയോഗിച്ച് നടന്നുകൊണ്ട് ഇമ്മ്യൂണിറ്റി പവർ കൂടുതലുണ്ട്.
കൂടുതലാണ്.
മറ്റ് ജനുസുകൾ ഇപ്പം നാടൻ നമ്മൾ തൈ നട്ട് കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ അഞ്ച് വർഷമെങ്കിലും എടുക്കും അത് കായ്ക്കാൻ.
ആ
ഹൈബ്രിഡായ മലയനായാലും ഗംഗബോന്തായാലും ടി ഇൻറ്റു ടി ആയാലും ടി ഇൻറ്റു ടി അതൊക്കെ ജനുസുകൾ തന്നെയാണ്.
ഈ പറയുന്നത് നമുക്കറിയത്തില്ല. നമുക്ക് ആ പാടെ മേടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓലയുടെ നിറം കാര്യങ്ങളും ആ ബാക്കിയെല്ലാം നിങ്ങൾക്കറിയാം.
ആ അതെ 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 എങ്കിലും നമ്മൾ മലയനെ മേടിച്ചിട്ട് കറക്റ്റ് ഒരു വർഷം പ്രായമായ ഒരു മലയൻ തൈയാണ് നിങ്ങൾ മേടിച്ചിട്ട് മൂന്നാമത്തെ വർഷം പോളം വന്നിരിക്കും, അത് ഉറപ്പാണ്.
ആ ആ
പക്ഷെ അതിൻ്റെ ഒരു വിഷയം ഇത് പണ്ട് ആൾക്കാർ പറയുന്ന കണക്ക് ചെല്ലി ഇച്ചിരി ആകർഷിക്കും.
ചെല്ലി ആന്ന്.
കാരണം ചെല്ലി ആകർഷിക്കുന്ന ടേസ്റ്റ് കൂടുതലായുണ്ട്.
ആ
പക്ഷെ അതേ കണക്ക് നാടൻ തെങ്ങിനെ ആശ്രയിക്കും.
ആ ശരി.
അന്നേരം നമ്മൾ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ തൈ നടാം, തെങ്ങും തൈ നടുന്നവർ തടി തിരിയുന്നത് വരെ മാസത്തിൽ രണ്ട് പ്രാവശ്യം ട്രീറ്റ്മെൻറ്റ് ചെയ്തിരിക്കണം. ചെല്ലിക്കെതിരെയുള്ള കെമിക്കൽ നമ്മൾ കിട്ടും.
എങ്ങനെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്? നമ്മളെ കൊണ്ട് നടക്കുമോ അതോ അതിന് ജോലിക്കാരെ വിളിക്കണോ?
അത് നടക്കും തീർച്ചയായിട്ടും. അതെ, വേണ്ട വേണ്ട, നമ്മളെ കൊണ്ട് അതായത് ക്ലോറിപ്പൈറിപ്പോസ് എന്ന് പറഞ്ഞ ഒരു മെഡിസിൻ ഉണ്ട്. അതാണ് ഇപ്പം നമ്മളിവിടെ കിട്ടുന്നത്.
ഇത് ഇതിൻ്റെ ഏത് ഭാഗത്തായിട്ട് ചെയ്യണം നമ്മളിപ്പം?
കുരുത്തോല കുരുത്തോല അതായത് കാണിച്ചു തരാം.
ആ
നമ്മൾ കുപ്പിയിൽ കലക്കിയിട്ട് ദാണ്ട് ഈ പോർഷൻ ഈ പോർഷനിലാണ് നമ്മൾ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കേണ്ടത്.
ഉം. ഉം, ഉം.
അത് നേരെ ഇവിടം വരെ ഒലിച്ചിറങ്ങത്താനുള്ള മീഡിയം, വലുതായാലും ചെറുതായാലും.
ഉം. ഇത്തിരി വലുതായാലും മേളിലിങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
അന്നേരം ഇതിനകത്ത് അതെ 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 മേളിൽ കുരുത്തോല ഒഴിച്ചു കൊടുക്കുക. ഇത് ഏകദേശം ഇവിടം വരെ വരുമ്പം നമുക്ക് ഇതിനകത്ത് ഒരു നൂറ്റമ്പത് മില്ലി മതി കലക്കിയ.
ഉം. അത് ഏത് മരുന്നാണ്?
അതായത് ഒരു അത് ക്ലോറിപ്പൈറിപ്പോസ്, അതായത് കെമിക്കലാണ്.
അതൊന്ന് നോട്ട് ചെയ്തോണം.
അതേണ കായ്ച്ചത് എങ്ങനെയാണ് ക്ലോറിപ്പൈറിപ്പോസ് കൊടുക്കാൻ പറ്റത്തില്ല.
ക്ലോറി
അത് ഇമിഡാക്ലോപ്രിഡ് എന്ന് പറയും. കാരണം അതിന്റെ പോളിനേഷൻ ബാധിക്കും.
ക്ലോറിപ്പൈ റിപ്പോസ് അതിവിടെ ഉണ്ടോ?
ക്ലോറിപ്പൈറിപ്പോസ് ആ അത് റഡാർ അല്ല ഇല്ല അത് കെമിക്കൽ കടയിൽ കിട്ടും, റഡാർ എന്ന് പറയും.
ചേട്ടൻ്റെ കയ്യിലുണ്ടോ?
അത് കടയിൽ ചെന്ന് പറഞ്ഞാൽ ചെല്ലിക്കുള്ള മെഡിസിൻ തരുമ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ ഇപ്പം പ്രചരിക്കുന്ന ക്ലോറിപ്പൈറിപ്പോസ് ആണ്.
ആ
അതിന് കായ്ച്ചു തുടങ്ങിയത് എങ്ങനെയാണ് ഇമിഡാക്ലോപ്രിഡ്.
ആ ആ
അതിന് പോളിനേഷനെ ബാധിക്കുന്നതുകൊണ്ട് വെള്ളയ്ക്ക് പൊഴിയും ഇമിഡ.
വെള്ളയ്ക്ക് പോയി.
അതുകൊണ്ട് ഇമിഡ മാറ്റി കൊടുക്കണം. അത് ഇമിഡ എന്ന് പറഞ്ഞാൽ ഒരു ലിറ്ററിന് വെള്ളത്തിൽ ഒരു മില്ലി. ക്ലോറിപ്പൈറിപ്പോസ് എന്ന് പറഞ്ഞാൽ രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ,
കായ്ക്കാത്തതിന് രണ്ട് എം എൽ.
ഒരു ലിറ്റർ വെള്ളം ക്ലോറിപ്പൈറിപ്പോസ്.
ആ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ.
അന്ന് കായ്ച്ചു കഴിഞ്ഞാൽ ഇമിഡ അതെ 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 പതിനഞ്ച് ദിവസം കൂടുമ്പോൾ തടി തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ ഇമിഡാക്ലോപ്രിഡ് ഒരു മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കുരുത്തോലയിൽ കൊടുക്കുക.
ഇത് ചെയ്യാത്തതുകൊണ്ടാണ് ഈ ഭൂരിഭാഗം ആൾക്കാർക്കും ഇതെല്ലാം നഷ്ടമാണെന്നും നശിച്ചു പോകുന്നത്.
തീർച്ചയായിട്ടും തെങ്ങ് അതെ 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 ചെയ്യാമെങ്കിൽ ഒരു കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ഓക്കെ, അല്ലാതെ അത് നല്ലൊരു അറിവാണ്.
നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും.
ഇനി ഒരു കാര്യമുള്ളത്,
ആ ഇത് ഇത് എത്ര രൂപയ്ക്കായി തൈ വിൽക്കുന്നത്?
കൾട്ട കൾട്ട എന്ന് പറഞ്ഞു ഇതിപ്പം ഒരു ഇപ്പോഴത്തെ റേറ്റിലാണ് അഞ്ഞൂറ് രൂപ ഇട്ട് കൊടുക്കും. അയ്യോ അത് ഞാൻ ഷിഫ്റ്റ് ചെയ്ത് അങ്ങോട്ട് നട്ടതാണ്.
അഞ്ഞൂറ് രൂപ. അത് ശരിയാ.
ആ കൾട്ട എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഓറഞ്ച് ഫ്രൂട്ട്സ് ആണ് അങ്ങോട്ട് പോയത്.
അടേ ഈ അങ്ങോട്ടെല്ലാം ഇതിൻ്റെ പ്ലാന്റാ,
ഇത് അങ്ങോട്ടെല്ലാം മറ്റേ ഇത് നിങ്ങൾ പറഞ്ഞ റംബുട്ടാനെ അബിയു എന്റെ എല്ലാം പ്ലാന്റേഷനും ഉണ്ട്, പ്ലാന്റുകളും ഇരിക്കുവാണ്.
അങ്ങോട്ടെല്ലാം പ്ലാന്റാണ്. ആ
നല്ല തെങ്ങും തൈയുണ്ട്.
അടയ്ക്കയുടെ അഞ്ച് വെറൈറ്റികളുണ്ട് ഇവിടെ.
മാവും തൈ ഇതാ നോക്കളേ, ഇങ്ങോട്ടെല്ലാം ഉണ്ട്.
മാവ്
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. നമ്മുടെ ആ ചാത്തന്നൂർ വാട്സപ്പ് ഗ്രൂപ്പിൽ പലരും ഇന്ന സാധനം ഇവിടെ ഉണ്ടോ കിട്ടുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് മെസ്സേജ് ഇടാറുണ്ട്.
ഇടാറില്ല.
അപ്പം നമ്മളിവിടെ ഇത് ഇത് വീഡിയോ പിടിക്കാനായിട്ട് വന്നതല്ല, നമ്മൾ രണ്ടുമൂന്ന് തെങ്ങും തൈയും നാടൻ അടക്കിയൊക്കെ വാങ്ങാനായിട്ട് വന്നതാണ്.
നമ്മളെ നാട്ടുകാരെ കാണാനായിട്ട് വന്നത്.
ആ അപ്പോഴും സാബുവിൻ്റെ ഇതും കൂടെ എടുത്ത് ആവശ്യക്കാർക്ക് ഉപകാരമാട്ടെ എന്ന് വെച്ച് ചെയ്തതാണ്.
ഇത് കോട്ടുകോണാണ്.
അപ്പോൾ അപ്പോൾ നമ്മുടെ സാധനം നാളെ വീട്ടിലെത്തിച്ചേരും. ആവശ്യക്കാർക്ക് ഇവിടെ എത്തി സാധനം എടുത്തു കഴിഞ്ഞാൽ സാബു കറക്റ്റായിട്ട് സാധനം വീടുകളിൽ എത്തിച്ചേരും. അതിനുള്ള സൗകര്യം എല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇപ്പോഴത്തെ ട്രെൻഡായി മാറിയിരിക്കുന്ന സാധനം തൊളിയാ മറ്റേ മംഗോസ്റ്റിൻ,
അല്ലല്ല അല്ലല്ല ലെന്ത് ലെങ്
മാങ്കോസ് അല്ല, മാങ്കോസിനും പിന്നെ ലോങ്കോൺ ലോങ്കോൺ അബിയു.
മംഗോസ്റ്റിൻ, ലൊങ്കോൺ, മാങ്കോസ്റ്റിൻ അടക്കം എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ആ
ആവശ്യക്കാർ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സാബുവിൻ്റെ നമ്പറും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കൊടുത്തേക്കാം.
നമ്മൾ നോക്കുമ്പം ഇവിടെയെല്ലാം
ആ ഇത് ഇതെല്ലാം കോട്ടുകോണമാണ് ഈ ഇരിക്കുന്ന മൊത്തം ഒറ്റ റോ കോട്ടുകോണം വെറൈറ്റിയാണ്.
ആ
ഇത് റുമേനിയ എന്ന് പറയുന്നത് കേട്ടോ. ആ ഒരു ലോട്ട് റുമേനിയ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. പിന്നെ മൽഗോവയുണ്ട്, മിയാസാക്കി ഉണ്ട്.
ഈ മിയാസാക്കി
മിയാസാക്കി പക്ഷെ
മൽഗോവ
ഒറിജിനലാണോ?
ഒറിജിനൽ ഒറിജിനൽ നമ്മൾ ഒരു വരെ കേരളത്തിൽ ലോഞ്ച് ചെയ്ത് മിയാസാക്കി. ഇതിന് കുറേ ടീമുണ്ട്, മാംഗോ ഗ്രൂപ്പ്. അവർ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കേരളത്തിൽ ലോഞ്ച് ചെയ്ത് അത് മിയാസാക്കി എന്ന് പറഞ്ഞ് മാർക്കറ്റ് ചെയ്യുന്നത്. അത് എല്ലാ നഴ്സറികളിലും അത് തന്നെയാണ്. പക്ഷേ അതിൽ ട്രാപ്പ് ചെയ്യുന്നവരുമുണ്ട് വേറെ വെറൈറ്റി.
അപ്പോൾ ഇത് എങ്ങനെയാണ് ഇവിടെ എത്തുന്നതെന്നും അതിന്റെ ഡീറ്റെയിലും ഒന്ന് പറഞ്ഞു കൊടുത്തരാം.
എത്തുന്നപ്പോൾ ചാത്തന്നൂരിന്ന്, അതെ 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 ചാത്തന്നൂരിൽ നിന്ന് വരുന്നവരാണ് കല്ലുവാതുക്കൽ കഴിഞ്ഞ് ഇടിയമ്മള ഇന്ത്യൻ ഓയിൽ പമ്പ്, അത് കഴിഞ്ഞ് ഏകദേശം അര കിലോമീറ്റർ വരുമ്പം ഒരു മെയിൻ റോഡിൽ നിന്ന് സൈഡ് റോഡിലോട്ട് ഡിവ ഡിവിഷനുണ്ട്.
സാബുവിൻ്റെ നമ്പർ നമ്മൾ താഴെ കൊടുത്തേക്കാം.
ആ ഡിവിഷനിൽ നിന്ന് ഇറങ്ങിയ ഇടത്തോട്ട് റോഡുണ്ട്. അത് പുലിക്കുഴി പുതിയ പാലം വേളമാഞ്ഞുപ്പം റോഡാണ്. അത് ആ റോഡിൽ സ്ട്രെയിറ്റ് അര കിലോമീറ്റർ, നിങ്ങൾ നോക്കണ്ട, അര കിലോമീറ്റർ ഇലക്ട്രിക് പോസ്റ്റ് ഇരുപത്തി ആറ് പറഞ്ഞ നമ്പറിൽ പുത്തങ്കാവ് ക്ഷേത്രത്തിനൊരു ബോർഡുണ്ട്.
ശ്രീ രാജേശ്വരി പുത്തങ്ക എന്തോ
ആ അതെ, ആ ശ്രീ എന്ത് രക്തേശ്വരി ക്ഷേത്രം. അതെ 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 ആ ബോർഡിന് വലത്തോട്ട് ഇരുന്നൂറ് മീറ്റർ വരുമ്പോൾ നഴ്സറി ആയി.
രക്തേശ്വരി ക്ഷേത്രം എന്നും പറഞ്ഞൊരു ബോർഡുണ്ട്, അവിടുന്ന് വലത്തോട്ട്. അല്ല, കൊടുമുടി ക്ഷേത്രത്തിനടുത്തും വരുന്നൂടെ.
ആ റോഡ് നേരെ കൊടുമുട്ടി ക്ഷേത്രത്തിന്റെ അതിലേക്ക് കൂടെ മടത്തറ കയറുകയാണ്. അങ്ങനെ വേണമെങ്കിലും വരാം. ട്രിവാൻഡ്രത്ത് വരുന്നവർക്ക് കൊടുമുട്ടി ക്ഷേത്രത്തിന്റെ അതുവഴി വരുന്നതാണ് എളുപ്പം.
എന്തായാലും നമ്മുടെ നാട്ടുകാരുടെ
അപ്പോൾ നിങ്ങൾ ഈ അലഞ്ഞു തിരിഞ്ഞ് പലരിടത്തും ചോദിക്കുന്ന സാധനങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ, അതായത് കൊല്ലം ജില്ലയിൽ തിരുവനന്തപുരത്ത് എങ്ങും കിട്ടാത്ത വിലക്കുറവിൽ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ഈ സാധനം കിട്ടും. ഇത് നേഴ്സറിയാണ്, ഇത് പിന്നെ ഇതല്ല, ഇവിടുന്ന് സപ്ലൈ ചെയ്യുന്നതാണ്.
ചാത്തന്നൂരുകാർക്കേ ഉള്ളു,
ആ ചാത്തന്നൂക്കാർക്ക് മാത്രമേ ഉള്ളൂ ഈ റിഡക്ഷൻ.
വേറെ ആർക്കും ഇല്ല.
ഉണ്ടെങ്കിൽ വരിക.
അതെല്ലാവരും കൂടെ
അത് ചാത്തന്നൂക്കാനാണ്. സാബുവിന്റെ വീടും സ്ഥലവും എല്ലാം കോതേരി മുക്കാണ്, നമ്മുടെ അയൽവാസികളാണ്, നമ്മുടെ ചേട്ടനാണ്.
ചാത്തന്നൂർ, അതെ അതെ.
ഞാൻ പേര് വിളിക്കുന്നേ ഉള്ളൂ, എന്നും പറഞ്ഞ് ബഹുമാനത്തിനൊരു കുറവുമില്ല.
ഒരു പ്രൊമോഷൻ ഇതൊരു പ്രൊമോഷൻ കൂടെ. പ്രൊമോഷൻ.
ഓക്കെ.
എടാ.